Kerala രാഷ്ട്രീയത്തിൽ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട വാർത്തകൾ വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചു വെക്കാറുണ്ട്. പലപ്പോഴും സിനിമാ കഥകളെ വെല്ലുന്ന കഥകളാണ് നമ്മുടെ പൊതുമധ്യങ്ങളിൽ വരാറുള്ളത്. ഇപ്പോഴിതാ കേരളത്തെ തന്നെ ഞെട്ടിക്കുന്ന രീതിയിലുള്ള ഒരു സ്വർണ്ണക്കടത്ത് നടന്നിരിക്കുകയാണ്. thrissur ദേശീയപാതയിൽ പട്ടാപ്പകൽ നടന്ന സംഭവത്തിൽ നിർണായകമായത് സ്വകാര്യ ബസിന്റെ ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യങ്ങളായിരുന്നു. ഇന്നലെ രാവിലെ പതിനൊന്ന് പതിനഞ്ചോടെ ദേശീയപാത കുതിരാൻ കല്ലിടുക്കിൽ വെച്ചായിരുന്നു സംഭവം. കോയമ്പത്തൂരിൽ പണി കഴിപ്പിച്ച് തൃശൂരിലേക്ക് കാറിൽ കൊണ്ടുവന്നിരുന്ന രണ്ടര കിലോ സ്വർണമാണ് മൂന്ന് കാറുകളിലായി മുഖം മറച്ചെത്തിയ സംഘം കവർന്നത്. രണ്ട് ഇന്നോവ, ഒരു റെനോൾഡ് എന്നീ കാറുകളിലായാണ് കവർച്ചാ സംഘം എത്തിയത്. സ്വർണം കൊണ്ടുവന്നിരുന്ന സ്വിഫ്റ്റ് കാറിനെ പിന്തുടർന്നെത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി. ശേഷം കാറിലുണ്ടായിരുന്ന സ്വർണ്ണ വ്യാപാരി thrissur കിഴക്കേക്കോട്ട സ്വദേശി അരുൺ സണ്ണിയെയും സുഹൃത്ത് റോജി തോമസിനെയും കത്തിയും കോടാലിയും കാട്ടി ഭീഷണിപ്പെടുത്തുകയും ചുറ്റിക കൊണ്ട് ആക്രമിക്കുകയും ചെയ്തു. തുടർന്ന് കാറിൽ നിന്ന് ഇരുവരെയും പുറത്തിറക്കിയ ശേഷം സ്വർണവും കാറും കടത്തിക്കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനിടെ ഇരുവരെയും കവർച്ചാ സംഘം വേറെ കാറുകളിലെത്തി കയറ്റിക്കൊണ്ടുപോയി പുത്തൂരിൽ വെച്ച് അരുൺ സണ്ണിയെയും പാലിയേക്കരയിൽ വെച്ച് റോജി തോമസിനെയും ഇറക്കി വിടുകയും ചെയ്തു. സംഭവത്തിൽ പീച്ചി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അക്രമികളെത്തിയ വാഹനങ്ങളുടെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. പട്ടാപ്പകൽ ദേശീയപാതയിൽ കവർച്ച നടന്നു എന്ന് പറയുന്നത് നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങളോടുള്ള വെല്ലുവിളിയാണ്. പ്രതികളെ ഉടൻ തന്നെ പിടികൂടാൻ സാധിക്കുമെന്നാണ് പോലീസ് പറയുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് പിടിക്കപ്പെട്ടിട്ടുള്ളത് എയർപോർട്ടുകളിൽ നിന്നാണ്. കേരളത്തിലെ നാല് വിമാനത്താവളങ്ങളിൽ മുൻപെങ്ങുമില്ലാത്ത തരത്തിലാണ് സ്വർണ്ണക്കടത്ത് കേസ് നടക്കുന്നത്. ഓരോ പ്രാവശ്യവും പിടികൂടുമ്പോൾ കാരിയർമാർ പുതിയ പുതിയ വഴികളാണ് കണ്ടുപിടിക്കുന്നത്. ടോയ്ലറ്റ് സോപ്പുകളിൽ ഒളിപ്പിച്ച് സ്വർണം കടത്തൽ, ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ് ചോക്ലേറ്റുകളുടെയും ലഘുഭക്ഷണങ്ങളുടെയും പെട്ടികളിൽ ഒളിപ്പിച്ച് കടത്തൽ, അതുപോലെ തന്നെ കള്ളക്കടത്തുകാർ പ്രധാനമായും സ്വർണം കടത്താനുള്ള മാർഗമായി കണക്കാക്കുന്നത് സ്വന്തം ശരീരത്തിൽ സ്വർണത്തെ ക്യാപ്സൂൾ പരുവത്തിലാക്കി ഒളിപ്പിച്ചാണ്. ഇങ്ങനെയാണ് പല രീതിയിൽ സ്വർണ്ണക്കടത്തുകൾ നടത്തുന്നത്. ഇതിൽ ഏറ്റവും പുതിയത് സ്വർണം കുഴമ്പ് രൂപത്തിലാക്കി ഗർഭനിരോധന ഉറകളിൽ ഒളിപ്പിച്ച് കടത്തുന്നതാണ്. ആദ്യകാലങ്ങളിൽ സ്വർണം ബിസ്ക്കറ്റുകളായിരുന്നു. എന്നാൽ ഇവ എളുപ്പത്തിൽ പിടികൂടാൻ തുടങ്ങിയതോടെ ന്യൂജൻ വഴികളുമായി കൊള്ളക്കാർ രംഗത്തെത്തി. യുവാക്കൾക്ക് പുറമെ സ്ത്രീകളും കൗമാരക്കാരുമടക്കം ഇതിൽ ഭാഗമാകുന്നുണ്ട്. സ്വർണവുമായി നാട്ടിലെത്തുന്ന കാരിയർമാരെ തട്ടിക്കൊണ്ടുപോയി സ്വർണം തട്ടിയെടുക്കുന്ന പെട്ടിക്കൽ സംഘവും പോലീസിന് വെല്ലുവിളിയാണ്. തിരുവനന്തപുരത്തെ നയതന്ത്ര ബാഗേജിലുള്ള സ്വർണ്ണക്കടത്തോടെയാണ് പൊട്ടിക്കൽ സംഘങ്ങളും കള്ളക്കടത്തും കേരളത്തിൽ ചർച്ചാ വിഷയമാകുന്നത്. വർഷങ്ങളായി സ്വർണ്ണക്കടത്തുമായിട്ടുള്ള വാർത്തകൾ എല്ലാവരും കേട്ടിട്ടുണ്ടാകാം. എന്നാൽ രണ്ടായിരത്തി ഇരുപത് ജൂലൈയിൽ നടന്ന സ്വർണ്ണക്കടത്ത് കേസാണ് ഭരണ രാഷ്ട്രീയ മേഖലകളിൽ ഏറെ കോളിളക്കം സൃഷ്ടിക്കപ്പെട്ടത്. ഇന്ത്യയിൽ ആദ്യമായി ഡിപ്ലോമാറ്റിക് ബാഗിൽ സ്വർണം കടത്തി എന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. യു എ ഇ കോൺസുലേറ്റിലേക്കുള്ള പാഴ്സലിൽ സ്റ്റീൽ പൈപ്പുകൾക്കുള്ളിലാണ് സ്വർണം ഒളിപ്പിച്ച് കടത്തിയത്.
പല ബോക്സുകളായി സ്വർണമെത്തിയത് ദുബായിൽ നിന്നായിരുന്നു. കസ്റ്റംസിന് കിട്ടിയ രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തിയതും ചില പ്രതികളെ പിടികൂടിയതുമെല്ലാം. കേന്ദ്ര ധനമന്ത്രാലയത്തിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ രാജ്യത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്വർണ്ണക്കടത്തു കേസുകളിൽ ഭൂരിഭാഗവും കേരളം, തമിഴ്നാട്, മഹാരാഷ്ട്ര എന്നിവിടങ്ങളിൽ നിന്നാണ്. സമ്പദ് വ്യവസ്ഥയും ദേശീയ സുരക്ഷയും ദോഷകരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് കള്ളക്കടത്ത്. കള്ളക്കടത്ത് എന്നതൊരു നികുതി വെട്ടിപ്പാണ്. ഇതിലൂടെ പൊതുചിലവിനുള്ള വരുമാനം സർക്കാരിന് നഷ്ടമാവുകയാണ്. രാജ്യത്തിന്റെ വളർച്ചയെ തന്നെ തടസ്സപ്പെടുത്തുന്ന ഇത്തരം സംഘങ്ങൾ പിടിക്കപ്പെടേണ്ടത് രാജ്യത്തിന്റെ തന്നെ ആവശ്യമാണ്.